Hello, welcome back to our YouTube channel. അപ്പോൾ നമുക്ക് sharara plazzo എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റാണ് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ ഫാബ്രിക് ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ heavy faux georgette with embroidery sequins വർക്കാണ് വരുന്നത്, with full sleeve. Top inner heavy micro cotton ആണ്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപത് ഇഞ്ചാണ്. ടോപ്പിന്റെ size medium, large, X L, double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ പല പ്ലാസോ വരുന്നത് heavy faux georgette with embroidery work, sequins with fully flare ആണ്. ഇന്നർ ഹെവി മൈക്രോ കോട്ടൺ ആണ്. പ്ലാസോ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഫോർട്ടി വൺ ഇഞ്ചാണ്. ഫുള്ളി സ്റ്റിച്ചഡ് ആണ്. ദുപ്പട്ട സോഫ്റ്റ് നെറ്റിന്റെയാണ് വരുന്നത്. എംബ്രോയ്ഡറി സീക്വൻസ് ആണ്, വിത്ത് ലേസ് ബോർഡർ വർക്കും വരുന്നുണ്ട്. ദുപ്പട്ട ലെങ്ത്തും രണ്ടേകാൽ മീറ്ററിനടുത്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ നൂറ് രൂപയും വരുന്നുണ്ട്. ഇതിന്റെ വെയിറ്റ് തൊള്ളായിരത്തി അൻപത് ഗ്രാമും വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്കും ഈ ബ്രൗണിഷ് കളറും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണം.